കുവൈറ്റിലെ അഗ്നിക്കിരയായ സഹോദരങ്ങളുടെ ഒപ്പം അവരുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്ന് എവിടെ കുവൈറ്റിൽ പോയി ചേർന്ന് നിൽക്കാൻ സാധിക്കാത്തതിന്റെ ദുഃഖം നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പങ്കുവച്ചിട്ടുണ്ട്. കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടപ്പോൾ പോണ്ടാന്ന് പറഞ്ഞ് അതിന്റെ ദുഃഖം നമുക്കൊന്ന് കേട്ടോ നോക്കട്ടെ. ആ ദുഃഖം ഭയങ്കര ദുഃഖമാണ്.
ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മക്കളില്ലാതെയാകുന്ന സാഹചര്യം, സഹോദരങ്ങളില്ലാതെയാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഭർത്താവില്ലാതെയാകുന്ന സാഹചര്യം എന്ത് വേദനാജനകമാണ്.
ഓ, സത്യമാണ്, വേദനാജനകം തന്നെ. അതിന് നിങ്ങൾക്ക് അവിടെ പോയി അങ്ങ് ചേർന്നോളാൻ വയ്യേ? കുവൈറ്റിൽ പോയി അവിടെ നിന്ന് എന്തൊരു കോർഡിനേറ്റ് ചെയ്യണം, അതൊക്കെ കേന്ദ്രം ചെയ്തോളും. അവിടെ ഉള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ പറ്റി. ഇനി നിങ്ങളിനി അവിടെ പോയി ഇവിടെ ഉള്ളതേ ഒന്നും ചെയ്യണില്ല. ബാക്കിയൂടെ കേട്ടിട്ട് പറയാം.
നമ്മൾ സ്റ്റേറ്റ് മറ്റൊന്നും ചോദിച്ചില്ലല്ലോ. നമ്മൾ ചോദിച്ചത് ഈ ആളുകൾക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടി, അവിടെ പോകുന്നതിന് വേണ്ടി, നമ്മുടെ ആളുകൾ അവിടെ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. ഈ ദുഃഖത്തിൽ അവർക്കൊപ്പം നിൽക്കുന്നതിനും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു അനുമതിയാണ് നമ്മൾ ചോദിച്ചത്. ആ അനുമതി നിഷേധിക്കപ്പെട്ടു.
നിഷേധിക്കപ്പെട്ടു. കാര്യമൊന്നുമില്ല, അവിടെ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. കേന്ദ്രത്തിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് ആൾക്കാർ, അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളോട് അവിടെ പോയി ഒന്ന് ശല്യപ്പെടുത്താതിരുന്നാൽ മതി കേട്ടാ. വേദനയെ പങ്കുചേരാൻ പറ്റുന്നില്ല. ബട്ട് ഫസ്റ്റ് അടിച്ച ഡയലോഗ് ഒന്ന് കേട്ടോ ചെയ്യണേ.
ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മക്കളില്ലാതെയാകുന്ന സാഹചര്യം, സഹോദരങ്ങളില്ലാതെയാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഭർത്താവില്ലാതെയാകുന്ന സാഹചര്യം എന്ത് വേദനാജനകം.
സത്യമല്ലേ? ഭയങ്കര അങ്ങ് കാവ്യാത്മകമായി അങ്ങ് പറയണം. ഇവിടെ വെട്ടിക്കൊന്ന കേസുകൾ അറിയില്ല, 58 എത്ര വെട്ടൊക്കെ വെട്ടി. അവിടെ അവരുടെ അടുത്തൊന്നും ഇതില്ലേ വേദന? ഓ, വല്ലാത്ത വേദന തന്നെ കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് വേദനയെ പങ്കുചേരണമെങ്കിൽ വേറെ ഒരിടത്തും പോകണ്ട. ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളുണ്ടല്ലോ, സർക്കാർ മെഡിക്കൽ കോളേജുകൾ, അവിടെ പോയി ഒരു മണിക്കൂർ നിന്നാൽ മതി. ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവരുണ്ട് അവിടെ. പല മരുന്ന് കിട്ടാനില്ല, ചെറിയ ചെറിയ മരുന്നുകൾ പോലും കിട്ടാനില്ല, സർജറിക്കുള്ള എക്യുപ്മെൻറ്റ്സ് കിട്ടാനില്ല. ഈ കമ്പി തുറന്നിടുന്ന സാധനം ഉണ്ടല്ലോ, അതിന്റെയൊക്കെ കഥകളിപ്പോൾ ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. അവിടെ പോയി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ പറ്റി ചേച്ചി. അവിടെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, ഇവിടെ തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് നിന്നാൽ മതി. അവിടുത്തെ കാഷ്വാലിറ്റിയിലോ ഈ അസ്ഥി വിദഗ്ധരുടെ ഈ ഒരുപാട് ദുരന്തം ആൾക്കാർ അനുഭവിക്കണം. അവിടെ പോയി പങ്കുചേരി. നിങ്ങൾ കുവൈറ്റിൽ ഇനി ടിക്കറ്റ് എടുത്തങ്ങ് പോയൊന്നും വേണ്ട കേട്ടാ. ഓ, വല്ലാത്ത വേദന തന്നെ കേട്ടാ.